നമസ്കാരം. പോർച്ചുഗലിനെ തകർത്ത് തരിപ്പണമാക്കി ഇറ്റലി യൂറോപ്പിൽ സർവാധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് അണ്ടർ സെവൻറ്റീൻ Euro കപ്പിന്റെ ഫൈനലിൽ ഇറ്റലി പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും പോർച്ചുഗലിന് ഒരു സാധ്യതയും കൊടുക്കാതെ അവർ കിരീടം സ്വന്തമാക്കുകയായിരുന്നു. ഏഴാമത്തെ മിനിറ്റിൽ തന്നെ ലീഡിലേക്ക് പോയിരുന്നു ആ, ഇറ്റലി എന്നുള്ളതാണ്. ഫെഡറിക്കോ ആ, കൊലറ്റയിലൂടെ അവർ ലീഡെടുക്കുന്നു. പോർച്ചുഗലിന്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങളുണ്ടായിരുന്നു, ഷോട്ടുകൾ വന്നിരുന്നു, പക്ഷെ അതൊന്നും വലയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിയാതെ പോയി. എന്നാൽ പതിനാറാമത്തെ മിനിറ്റിൽ വീണ്ടും ഫ്രാൻസിസ്കോ കമറാഡയിലൂടെ ഗോൾ അടിച്ചുകൊണ്ട് തങ്ങളുടെ ലീഡ് വർദ്ധിപ്പിക്കുകയാണ് ഇറ്റലി ചെയ്തത്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് അവർ മുന്നിലായിരുന്നു. പിന്നെ രണ്ടാം പകുതിയിൽ ഒരിക്കൽ കൂടി കമാർഡയുടെ ഗോൾ പിറക്കുന്നു. അൻപതാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. മൂന്ന് പൂജ്യത്തിന് പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇറ്റലി അണ്ടർ സെവൻറ്റീൻ യൂറോയുടെ കിരീടത്തിലേക്ക് പോയി. കഴിഞ്ഞില്ല. ഇതോടുകൂടി എന്താ സംഭവിച്ചത് എന്ന് കൂടി നോക്കണം. യൂറോപ്പിലെ സർവാധിപത്യം അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. യൂറോപ്പിലെ സീനിയർ Euro ആരാ നേടിയിട്ടുള്ള? നിലവിലെ ചാമ്പ്യന്മാരാരാ? ഇറ്റലിയാണ്. ഇനി ജർമ്മനിയിൽ എന്ത് സംഭവിക്കും ഇത്തവണത്തെ Euro കപ്പിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും നിലവിൽ അവരാണല്ലോ സീനിയർ Euro കപ്പിലെ ചാമ്പ്യന്മാര്. അണ്ടർ നയൻറ്റീൻ Euro കപ്പിലെ ചാമ്പ്യന്മാരാരാ? അതും ഇറ്റലിയാണ്. അപ്പോൾ under seventeen Euro Cup, under nineteen Euro Cup, senior Euro Cup ഇതൊക്കെ അങ്ങ് ഇറ്റലിയുടെ ഷെൽഫിലിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.